Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം. ഞാനൊരു സൂത്രം കാണിച്ചേ.
എന്താ സൂത്രോ?
വാ.
സൂത്രം കാണിക്കാന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്നുണ്ടേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനാറ് പതിനാറ്
ഏ ഒമ്പത് കഴിഞ്ഞാ എത്രയാ പറ?
പതിനാറ്
ഒമ്പത് കഴിഞ്ഞാ പതിനാറാണോ?
പതി- പതിനഞ്ച് പതിയൊമ്പത് പതിനാറ്.
ഉം മൊത്തം തെറ്റാട്ടെ. ഇന്നലെ ധ്യാനസിന്റെ പിന്നെ എൽ കെ ജി പരീക്ഷ ആയിരുന്നു. എങ്ങനെയാ പരീക്ഷ എഴുതിയ?
അല്ല, ഇല്ല, വായിക്കില്ല.
എങ്ങനെ എഴുതിയ? മൊത്തം തെറ്റാട്ടാ. എങ്ങനെ?
ഇത് പണിയെടുക്കുന്നേ, ഇത് നമ്മള് റോട്ടിലേടെ പോകുന്നല്ലേ.
ആ ആ ഇതൊക്കെ നിന്റെ ചെരുപ്പാ?
ആ
ധ്യാനസിന്റെ ചെരുപ്പിന്റെ കളക്ഷൻ കണ്ടേട്ടാ. അവിടെ കൊണ്ടാക്ക്. ഇതൊക്കെ ധ്യാനസിന്റെ ചെരുപ്പിന്റെ കളക്ഷനാണേ. മൊത്തം ധ്യാനസ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ പണി ഇന്ന് നേരത്തെ കഴിഞ്ഞിട്ടാ. അതായത് ഇന്ന് കമ്പി കെട്ടുന്നത് നമ്മളെ സൈറ്റിൽ.
നമുക്ക് ഇട്ടേക്കാം.
അപ്പോൾ കമ്പി കെട്ടിയിട്ട് പെട്ടെന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ കോൺക്രീറ്റ് ആട്ടോ. നാളെ അല്ല, ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച കോൺക്രീറ്റ് ഉണ്ടാവുള്ളൂ.
പപ്പയുടെ പുതിയ ചെരുപ്പായിട്ടുണ്ട് ഗായ്സ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു പണിയും കഴിഞ്ഞ് രാവിലെ എട്ട് മണിക്കാണ് ഞാൻ പണിക്ക് പോവുക. കഴിഞ്ഞ് വൈകുന്നേരം അഞ്ചര ആകുമ്പോൾ തിരിച്ച് വരിക. അഞ്ചര അല്ല, ആറ് ആറര ആവും പണി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തും നമുക്ക്. അഞ്ചര മണിക്ക് പണി കഴിഞ്ഞിട്ട് ആറാറര ആവും വീട്ടിലെത്തും നമുക്ക്. അപ്പോൾ ഇന്ന് മൂന്ന് മണി നമുക്ക് പണി കഴിഞ്ഞ്, രണ്ട് മണിക്ക് പണി കഴിഞ്ഞ് ആ മൂന്ന് മണിക്ക് എന്തായി തിരിച്ച് വീട്ടിലെത്തിയ?
നോക്കട്ടെ പപ്പ, നല്ല ചെരുപ്പ് ചെരുപ്പ പപ്പക്ക് ഇതേപോലത്തെ ചെരുപ്പുണ്ട്.
ആ ഉം ഉം
അതൊക്കെ വലുതായോണ്ടൊക്കെ പാകാ. അതാ അച്ഛൻ അച്ഛൻ പറഞ്ഞ പോലെ
എന്തൊക്കെയോ പറയുന്നു കേട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ നമ്മളെ കുറച്ച് ബാക്കിയുള്ള കുറച്ച് നമ്മളെ gardan ന്റെ കുറച്ച് കാര്യങ്ങളോട് ചെയ്യാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അന്നേരം ആ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന നേരത്തെ ധ്യാനസ് ഓടി വന്നിട്ട് പറഞ്ഞു ഞാനും ഉണ്ടെന്ന് തന്നെ അങ്ങനെ ഓനെയും കൂടി കൂട്ടിയാട്ടാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്നറിയാം, ഈ കാണുന്നുണ്ടോ ഈ ഒരു ഭാഗത്ത് മൊത്തം കച്ചറയായിട്ടില്ലേ? ഇത് മൊത്തം നമുക്ക് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. മൊത്തം വൃത്തിയാക്കി അടിപൊളിയാക്കണം. അതേപോലെ ഈ ഒരു മറ്റേ ബാമ്പു, അതായത് മുള നമ്മൾ കട്ട് ചെയ്യുന്ന കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല.
ഞാൻ കാണിച്ചു ഫോട്ടോ.
ഇവിടെ എന്ത്
ഞാൻ ആരാ ഫോണാണ് കാണിച്ചെന്നാ.
ഉം
ആ ഒരു ഡ്രസ് എടുക്കുന്നിടത്തില് ഒരൊറ്റ കണ്ണ് വന്ന് ആരാണ് ഫോണ് കാണുന്ന വാശി പിടിക്കുന്ന അവളെ ഞാൻ ചോക്ലേറ്റ് കൊണ്ടുവന്നു.
ആ ആ ഒറ്റക്കണ്ണ് അങ്ങനെയാ വാശി പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാ. ഒറ്റക്കണ്ണ് വന്നിട്ട് ചാക്കിലിട്ട് കൊണ്ടുപോട്ടാ. നീ വാശി പിടിക്കാറോ ഒരു കാര്യത്തിനോ? ആ നല്ല മോണാണേ. ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞതെന്നറിയാം, ഇവിടെ മൊത്തം നമ്മൾ കാട് വെട്ടി തെളിച്ചിട്ട് ഈ കാണുന്ന മൊത്തം കാട് വെട്ടി തെളിച്ച് നമ്മൾ അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കാൻ പോകുന്നതാണ്.
ആ അതന്നെ നമ്മില്ല
അതുപോലെ പിന്നെ ഇന്നലെ ഒരു പ്ലെയിന് പ്ലെയിന് പെട്ടെന്ന് വന്നിട്ടുണ്ട്. അങ്ങേ ഭാഗത്ത് ചെറിയൊരു പരിപാടി കൂടിയിട്ട് അത് നമ്മൾ എന്തായാലും ചെയ്യുമ്പോൾ അതൊക്കെ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് അവിടെ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അതുപോലെ നമ്മളെ ചെടി കാര്യങ്ങളൊക്കെ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും വളമൊക്കെ നമ്മൾ കൊടു വളം കൊടുത്തിട്ടില്ല, പക്ഷെ എങ്കിലും നനവ് കൊടുത്തിട്ടാണ്. കാരണം ഒന്ന് വേറെ ഓടിയിട്ട് നമുക്ക് വളം കൊടുക്കാന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ വാട്ടമൊന്നും വന്നിട്ടില്ല കേട്ടോ, ഒറ്റയിലും വാട്ടമൊന്നും വന്നിട്ടില്ല. എല്ലാം വേറെ ഓടുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും പിന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അടിച്ചായിരിക്കോ?
ഇതെന്ത് ചെടിയാ?
മഞ്ഞ കോളാമ്പി.
അതെവിടെ നടാനാ? നല്ലൊരു തോട്ടി കിട്ടിയല്ലേ?
ഉം. നല്ല തോട്ടി. എത്ര കൊല്ലായിട്ടുള്ള മുറിച്ചു പോക്ക്.
എന്നാ ഞാനു
ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ. അടിപൊളി ഒരു ചെക്കി കണ്ട എന്താ മഞ്ഞ ചെക്കി, ഇത് ചോപ്പ്
എന്ത്?
ചെത്തി.
ചെത്തി, ഇത് ചോപ്പ്. ഇനി ആടെ ഉണ്ട് റോസ്, റോസ് റോസ് ഉണ്ട് ആടെ കാണിച്ചു കൊടുക്കാം. അപ്പുറം റോസ് ഉണ്ട്.
എന്റെ ഇവിടെ ഇവിടെ കൊതുക് കടിക്കുന്നുണ്ടോ നോക്ക്. ഒന്ന് കൊന്നാ.
ചോര, കൊതു ചോര അങ്ങുണ്ട് റോസ്.
കൊച്ചുവരല്ല, മണ്ണിച്ചോര.
എല്ലാം ചെന്ന്
ആ
ഇത് ഇവിടെ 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 ഇവിടെ.
അതാ. അയ്യോ, ഇപ്പൊ പറഞ്ഞു പോയ.
ഇത് വിളിക്കട്ടെ.
ഞാൻ മുറിക്കണ്ട, മുറിക്കണ്ട, അന്ന് മുറിക്കണ്ട.
ഇതോ?
എനിക്ക് കഴിഞ്ഞു, മുറിക്കല്ല, മുറിയെല്ലാം കഴിഞ്ഞു, മുറിയെല്ലാം കഴിഞ്ഞു. മാറി മാറി. ഏയ്.
ഉം.
ധ്യാനുവാ,
എന്താ?
ആ
വെറുതെ അടി മേടിച്ചു നോക്കണ്ട.
ഞാനിട്ടോ ഈ കൂട്ടനെ കൊള്ളട്ടെ.
ഇതെല്ലാം ആയി വരുന്നുണ്ടല്ലേ ചട്ടിക്കകത്തിട്ടതൊക്കെ.
ഉം കുടിപ്പ് വരുന്നുണ്ട്.
ഇതാ ഇവൻ അതിന്റെ വേര് മുറിക്കുന്നതാ.
ഞാൻ
അതാ കിട്ടി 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 കിട്ടി.
അടി കിട്ടാൻ ഇരുന്നാ എന്താ കുരുത്തൊക്കെ കാണിച്ചു കൊടുക്കുന്നേ? വേറെ മുറിക്കാ
പേരല്ല, ചക്കി.
പിന്നെന്നാ മുറിച്ചേ? ഏ മഞ്ഞ പൂ കാണിച്ചു, മഞ്ഞ മഞ്ഞ കോളാമ്പി അടിപൊളി. കണ്ടാ നമ്മള് gardan നോക്കാൻ തുടങ്ങിയപ്പോ കണ്ടാ പൂക്കൾ ഇടുന്നുണ്ടാ. ഇന്നുണ്ട്, ഇന്നുണ്ട്. ആ
നനവ് ചെല്ലുന്നുണ്ടായിരിക്കണം.
ആ ഉണ്ടാ പൂക്കണ്ട. ഇനി ഇതിന്റെ മേലെ എല്ലാം ഉണ്ട്.
കാണാ.
അയ്യാ
അപ്പൊ ഇങ്ങ് ചായ്ക്കണ്ട അത്.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ആവൂല. ഇതണ്ടാ കണ്ടാ
അതില് കൊറേ മുട്ടുണ്ടല്ലോ, മുട്ട്.
മൊട്ടും കുറേ ഉണ്ട്. ആ നമ്മള് ചെടി നോക്കാൻ തുടങ്ങിയിട്ട് ചെടിക്ക് മനസ്സിലായി. അന്നേരം എന്താവും? പൂ തരും, നമുക്ക് സന്തോഷം തരും. പൂ ഇങ്ങനെ ഉണ്ടാവും ഇല്ല അനുസേ? പൂ ഉണ്ടാവും, നമുക്ക് സന്തോഷല്ലേ?
ധ്യാനുന്റെ കൈ മുറിഞ്ഞിപ്പൊ കൊണ്ടോവാ.
ഉം കത്തി കൊണ്ട് കളിക്കുന്നുണ്ട് അനുസ്.
നിങ്ങ കത്തി കാണിക്ക് ധ്യാനൂട്ടാ.
ഇല്ല, വാ.
ഞാനിപ്പോ അടി എൻ്റെ അടുത്ത് കിട്ടു.
പ്രതീക്ഷേട്ടാ, ചട്ടിയിലാ കല്ലെടുക്കുന്നേ.
എന്താ
അതെടുത്താ എടുത്തെടുത്ത് കൊണ്ടാ വെച്ചേക്കണം. ഇവിടെ കഴിഞ്ഞ ദിവസം ഭയങ്കര പ്രശ്നമായിരുന്നു അച്ഛനും പ്രതീക്ഷേട്ടനും ചട്ടിക്ക് വേണ്ടിട്ട്.
നോക്ക് നോക്ക്.
അത് കല്ല് കാണുന്നുണ്ട്.
ആ പോട്ടെ.
ധ്യാനു കാണില്ലത് ഇപ്പൊ വീഴും.
സ്റ്റെപ്പ് കയറുമ്പോ ആക്സിഡന്റ് ആയി. സ്റ്റെപ്പ് കയറുമ്പോ കല്ലൊക്കെ പറഞ്ഞു.
നമ്മൾ ഒരു വിധത്തിൽ ചെറിയ രീതിയിൽ വൃത്തിയായിട്ടാ. ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കാണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ ഒരു പ്ലാന്റ് സെറ്റാക്കുന്നുണ്ട്. ബേസിൻ്റെ അകത്ത് വെച്ചിട്ടൊരു പ്ലാന്റ് സെറ്റാക്കുന്നുണ്ട്, പടർന്നു പോകാനുള്ള. അത് നമ്മളെ കയ്യിലുണ്ട് കേട്ടാ. ഒരു പണി എടുക്കണ്ട, എന്തെങ്കിലും ഒരു പണി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സഹായിക്കുക ഒന്നുമില്ല. എന്താ പറയാ എന്താ പറയാ
ഇതെല്ലാം വൃത്തിയാക്കുന്ന ആരാ? ഇത് കാണിച്ചു കൊടുത്താ, ഇതെല്ലാം കാണിച്ചു കൊടുത്താ.
ആ ഇതെല്ലാം കാണിച്ചു കൊടുത്തു. ഇതെല്ലാം ഇപ്പം നടാൻ പോകുന്ന ചെടിയാ.
ഇതെല്ലാം എടുത്ത് പഴയതുപോലെ വൃത്തിയാക്കുവാണെ സമ്മതിക്കാം. അതുപോലെ തന്നെ ഇത് ആദ്യം കടന്നോ ഇല്ലല്ലോ, ഇത് അവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെ ആക്കി വൃത്തിയാക്കുന്ന ഞാനല്ലേ?
അത് കാ ആരാ ആരാ ധനുസ് വൃത്തിയാക്കുക?
പാപ്പാ.
ആ കണ്ടാ,
അമ്മയല്ലേ ഇവിടെ അടിച്ചല്ലേ വാരി ഇനി വൃത്തിയാക്കുക?
ആ
പപ്പയാണോ?
നീ എന്താ രണ്ടു വർത്താനം പറയുന്നത്? ആരാ വൃത്തിയാക്കുക?
പപ്പി അമ്മ
ബുദ്ധിപരമായിട്ട് നീ കേട്ടോ ധനുസ്. ആ ഇപ്പൊ ഇപ്പൊ കുരുത്തൊക്കെ കാണിച്ചേട്ടാ.
ഒന്ന് പാപ്പ കാണിച്ചു.
നമ്മളെ ഹാങ്ങിന്റെ സാധനം തട്ടിപ്പൊടിച്ചിട്ട് താഴെ പോയിണ്ടാ. ഇതിപ്പോ ഇതിന്റെ മേലെ വെക്കേണ്ട സാധനം ഇത്. എന്ത് വെയിറ്റാ
ആണോ? ഏ എന്താ? ദാ.
എന്റെ കൈ ഒന്നും അതില്ല, എനിക്ക് വേണ്ട.
ഞാൻ വായിൽ വെച്ചാലോ. ധ്യാനോട്ടിന് വേണോ?
എന്ത് അമ്മ എന്നാ പറഞ്ഞു?
ഏ
എന്ത് ഓറഞ്ചാ?
രണ്ടാളും മേടിച്ചേ അല്ലേ അനു? ഞാനൊരു ഉപ്പില്ലാണ്ട് വേണം അല്ലേ?
ഞാനും ഇതാ അമ്മനെ എറിഞ്ഞിരുന്നണ്ട, മാങ്ങ എറിഞ്ഞിട്ട് പോലെ എറി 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 ഏ ഏറി അമ്മേ. ആ മതി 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 ഗ്ലാസ് കൂടി പോ. ആ മതി ഞാൻ മതി നിർത്തേ.
ആ കാടട്ടെ.
ആ
അതാ അതാ.
ആ ആ കുരുത്തൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടാ. അതെ ഓ നമ്മൾ കുറച്ച് ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഇതെന്ത് കിട്ടുന്നു?
ഞാനിച്ചാ കുരുത്ത കാണിക്കല്ലേ, കുരുത്ത കാണിക്കല്ലേ. ഞാനിസുണ്ട് മുറ്റത്തേക്ക്. നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇപ്പൊ തൽക്കാലത്തേക്ക് സെറ്റാക്കിയതാ. പെട്ടെന്ന് ടപ്പ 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 എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ പുല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പുല്ല് എന്താക്കണമെന്ന് മൊത്തം ഇങ്ങനെ വെക്കണം കേട്ടോ. പിന്നെ ഇവിടെ ഇതിപ്പോ വള്ളി പോലെ പടർന്നു വരുന്നതാണ്. അതായത് ഈ ഒരു ചെടി പോലെ മാറി. പപ്പ കാണിക്കട്ടെ.
ആ കളിക്ക്
ഇതുണ്ടോ, ഇത് ഈ സംഭവമാണ് വെച്ച് ഇങ്ങനെ വള്ളി പോലെ ഇങ്ങനെ കയറും കേട്ടാ. അതേപോലെ അതും കയറും. ഏ അതുപോലെ നമ്മളെ പിന്നെ വള്ളിച്ചെടികളൊക്കെ ചെറുതായിട്ട് പടരാൻ തുടങ്ങിട്ടാ. എല്ലാം പടരാൻ തുടങ്ങിയിട്ട് ചെറുതായി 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 എല്ലാം പടർന്ന് ഇറങ്ങിയിട്ടുണ്ടേ. സന്തോഷം സന്തോഷം സന്തോഷം. അതുപോലെ എന്താ പറയുക, നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നോക്കുന്നതനുസരിച്ചിട്ട് പൂക്കളിങ്ങനെ കൂടി കൂടി വരുന്നുണ്ടാ. ഇതിനൊക്കെ പൂ ഇങ്ങനെ ചെക്കിയൊക്കെ ആ ചെടിക്കറിയാം നമ്മളതിനെ പരിപാലിക്കാൻ തുടങ്ങുന്നുണ്ട് എന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് അത് പൂവ് ഇങ്ങനെ ഇട്ട് തുടങ്ങും കേട്ടാ. ഓരോന്നിനും നമ്മൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതാ ഈ ചെക്കിയാ, ഇത് വേറെ വേറെ കളറാണ്. ഇതിൻ്റെ മുകളിൽ മൊട്ട് ആയി തുടങ്ങി. ഇനിയിപ്പോൾ ഈ ഒരു വള്ളി നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതേപോലെ ഇവിടെ നമ്മൾ ഒരു താമര വാങ്ങാനുള്ള ഉദ്ദേശമുണ്ട്. ഇത് മാറ്റിയിട്ട് നമ്മളൊരു താമരയും ചെറിയൊരു പോണ്ട് പോലെയുള്ള സാധനം സെറ്റ് ചെയ്യണം. പിന്നെ നേരത്തെ ഒരു കാര്യം പറഞ്ഞു മറന്നുപോയി. മനസ്സിലാ അപ്പൊ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാ.
ഇല്ല.
ഇവിടെ എന്നാ പപ്പ എന്നറിയാ, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, പറഞ്ഞുതരാ, ഇങ്ങ് വാ. ഇവിടെ പപ്പയില്ലേ, ഇവിടെ ഇപ്പൊ ഈ ചെടി വെച്ചിട്ടില്ല, ഈ ചെടീൻ്റെ അടുത്ത് ആ ആ ചെടീൻ്റെ അടുത്ത് ഇവിടെ നമ്മൾ ചെറിയ ഒരു ഗപ്പിയില്ലേ നമ്മളെ അടുത്തല്ലേ, ഗപ്പി മീന്, ഏ ആ മീൻ ഇടാനുള്ള ചെറിയൊരു കുളം ഇവിടെ ഉണ്ടാക്കൂ.
ഇതാ. ഏത് ഗപ്പി? ആ ആ
എന്നിട്ട് ഇതാ ആ ഉം ഉം
ആ നമ്മളുടെ നമ്മൾ പഴയതില്ല വീട്ടില്ല ഈ കട്ട സ്ഥലം പൊടിച്ചില്ല, ഇങ്ങനെ അങ്ങോട്ട് ചാടിയിട്ടില്ല, ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ആക്കിയിട്ടില്ല, മീനും ഗപ്പിയും
ആ ആ ആ ആ താമര പൂവല്ലേ?
ആ പൂവും കോളിഫ്ലവറും എല്ലാം വെക്കണം.
ആ ആ എന്നിട്ട് പിന്നെ എങ്ങനെയാണെന്നറിയാ, ഈ ഈ കവുങ്ങില്ലേ, ഈ കവുങ്ങിൻ്റെ അടുത്ത് ഇങ്ങനെ പപ്പ ഇതാ ഇങ്ങനെ ഇത്രേ സ്ഥലം കൊണ്ടുവരാൻ പോന്നാ ഇവിടം വരെ അല്ല മണ്ണിട്ടിട്ട് ആടെ നമ്മൾ അങ്ങനെ പറഞ്ഞിരിക്കില്ലേ അതേപോലെ.
ആ ആ എന്ത് വെള്ള? ഓ
എന്നിട്ട് ഇവിടെ ചെറിയൊരു ഭാഗം നമ്മൾ ഈ കെട്ടിയ കെട്ട് പോലെ തന്നെ ഈ ചെറിയ ഭാഗം പൈപ്പ് കാര്യമുള്ളതുകൊണ്ട് അവിടെ ചെറുത്. ഇനി ഫസ്റ്റ് നമുക്ക് ഈ നാളെ നമുക്ക് എന്താക്കണം വെച്ചാൽ നാളെ നമ്മളെ പരിപാടി എന്താ അറിയാ, നാളെ ഈ കല്ല് മൊത്തം മാറ്റിയിട്ട് ഇവിടെ കെട്ടണം നമുക്ക്.
ആ അതിങ്ങനെ പൊട്ടിക്കണ്ട. ഓ ഓ ആ ലോറിയും കൊണ്ട് വന്നിട്ടില്ല, ലോറിയും കൊണ്ട് ആ കട്ടയിലടിച്ചു പുമ്മൊറ്റടി.
ഇതേപോലെ ഇത് വൃത്തിയാക്കിയിട്ട് ആ ഉം ആ അതന്നെ. എന്നിട്ട് നാളെ നമ്മളെ പരിപാടി അത് ഇത് കെട്ടല് കേട്ടാ.
ആ ആ ആ പിന്നില്ലേ ഒരു കൊട ഇങ്ങനെ വെച്ചിട്ടില്ലേ,
ഏ പിന്നെ ഇതിങ്ങനെ മാറ്റല്. ആ ഇതാ നേരത്തെ പറഞ്ഞണ്ടാ നമ്മള് ഓരോന്നിൻ്റെ മുകളിലും പൂവുണ്ടാ ചിക്കിൻ്റെ മുകളിൽ ഇവിടെ എല്ലാം പൂ വരുന്നുണ്ടാ. നമ്മളെ ഈ ചെടിയെ നോക്കാൻ തുടങ്ങിയാൽ ചെടി തിരിച്ചു നമ്മൾ നോക്കും. അതാണ് പൂ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്.
ഉണ്ട്.
എന്നാ ഉം ഡാൻസ് ഇങ്ങോട്ട് വാ.
നോക്ക്, ഇത് അച്ഛന്റെ കൃഷി.
ഏ കൃഷി ഇതെന്താ ഇതെന്നാ അറിയാം എനിക്ക്? ഇത് കഞ്ഞണ്ണി, വെളിച്ചെണ്ണ കാച്ചുന്ന കഞ്ഞണ്ണി.
ഓ ആ
ഇതെന്നാന്നറിയാ? ഇത് പച്ചമുളക്.
ഇതൊന്നല്ല, അപ്പുറം പോയി നോക്ക്.
എന്ത്
അതിലെന്തോ ഒരു കാന്താരി മുളക് പറിച്ചെന്നറിയോ?
ഏടാ
ഓ
തുളസി. ഇത് ചെറുനാരങ്ങല്ലേ? ഇത് ചെറുനാരങ്ങ.
അപ്പുറം ഉണ്ട്, അവിടെ പുറകില്.
എടാ കാണിവാ എന്നാ.
നമ്മളത് പഴയ കുപ്പി കുപ്പിയോ ബക്കറ്റോ എന്നോട് ഇങ്ങനെ ചെടി നടുവോ?
ഉം ആ ആ എന്നിട്ട് ഏ എന്നിട്ട് കഴിഞ്ഞ്
എന്ത് തന്നെ കഴിഞ്ഞി. ആ
ഇത് വൃത്തിയാക്കത്തില്ല.
ഇതെല്ലാം ഇതെല്ലാം വൃത്തിയാക്കൽ ഡ്യൂട്ടി ജിത്യാസികാരനെ.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇത് പ്രതീക്ഷേട്ടന് ഇതെല്ലാം പഠിച്ചിട്ടിട്ട് ഞങ്ങൾ കൊണ്ടു കൊടുക്കുന്ന മണ്ണ് വെക്കുക, അത്രേ ഉള്ളൂ.
ആ എല്ലാം മൊത്തം ഉം
ബാക്കി വൃത്തി ഇതാണ്ട് ഇവിടെ കാണിച്ചു വെച്ചേക്കുന്ന.
ഉം ഇതെന്താ ഇവിടെ നിന്ന് പ്രശ്നം?
ചെയ്യുമ്പോ വൃത്തിക്ക് ചെയ്യണം.
ഇവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
താഴെ കാണിച്ചു കൊടുക്കുക, അവിടെയല്ല താഴെ.
ആ ഇതാ ഇതൊക്കെ ഇതാ ഇത് വൃത്തിയാക്കാനുള്ള, ഇതെല്ലാം വൃത്തിയാക്കാനുള്ള സാധനല്ലേ?
ഇത് ആ അതാ പറഞ്ഞ.
ആ രണ്ട് ചടിച്ചട്ടി ഉണ്ട് ഇവിടെ നല്ലത്, അങ്ങോട്ട് മാറ്റി.
ഇത് ഇതുണ്ടോ
ഏ ഇതൊക്കെ അച്ഛൻ്റെ കൃഷിയിൽ കാന്താരി തൈകളാ കേട്ടാ, കാന്താരി തൈകൾ.
കാന്താരി? ഏയ് ചുരുക്കല്ലേ, കാന്താരി തൈകളല്ല, കാന്താരി
കാന്താരി ഉണ്ട്, ഇതിന്റെ മുകളുണ്ട്, മുളക് ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഫുള്ള് മുളക് വന്നു.
ആ ഇതാ നിറയെ മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
അച്ഛനിപ്പൊ പറിച്ചതാ. എത്ര ട്രിപ്പ് പറിച്ചു?
ആ ഇവിടെ മൊത്തം കാന്താരി കേട്ടാ. ധ്യാനുസാ ഗായ്സ്, നമ്മളെ വീഡിയോ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. നമ്മളെല്ലാവരും അലങ്കോലായി കിടക്കുകയാണ്. ഇനിയിപ്പോ കുളിച്ച്, ആ നല്ല വൃത്തിയുണ്ട് കുളിച്ചിട്ട് കാണാൻ കാണാൻ എഴുതി വെക്കണം, നെറ്റിമിൽ എഴുതി വെക്കണ്ടല്ലേ ധ്യാനുസാ?
ഞാൻ കുളിച്ചാണ്.
ആ
അമ്മ കുളിച്ചില്ലേ?
അമ്മ കുളിച്ചാ നെറ്റിമിൽ എഴുതി വെക്കണ്ടല്ലേ?
ആ ആ ഞാൻ കൈക്കൊണ്ടാണോ കൈക്കോട്ട്?
ഏ ആ അപ്പൊ ഇനി ഇതൊക്കെ വൃത്തിയാക്കണം. അതൊക്കെ നമ്മൾ വൃത്തിയാക്കുന്നൊന്നും കാണിക്കുന്നില്ല, കാരണം ഒരുപാട് ലെങ്ത് ആയി പോകും നമ്മളെ വീഡിയോ.
ചോ മൈൻഡ് മൈൻഡ്
ഏ വൈൻഡപ്പ് ചെയ്യാ. അപ്പൊ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. വീണ്ടും നാളെ നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. വീണ്ടും നമ്മളെ ഗാർഡനും അതുപോലെ family വ്ളോഗുമായിട്ട് നാളെ നമ്മൾ വരുന്നവർക്കും എല്ലാവർക്കും സ്വാഗതമാണോ പറയുന്നത്.
സ്വാഗതം. അല്ല, ബൈ.
ബൈ.
ബൈ. അപ്പൊ വീണ്ടും നല്ല മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.
ബൈ.